ഇന്നിതുവരെ ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമല്ലെന്ന് പറയാത്തവർ ആരെങ്കിലും ഉണ്ടോ എന്നാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെയും ഹണി റോസിന്റെയും പ്രശ്നത്തിൽ രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെയുള്ള പലരും ആൺനോട്ടങ്ങളെ കച്ചവടവൽക്കരിച്ച് ശേഷം താൻ അത് അറിഞ്ഞില്ലെന്നും കണ്ടില്ലെന്നും തനിക്ക് തിരിച്ചറിവില്ലെന്നും ഒക്കെ പറയുന്നത് അർത്ഥമില്ല എന്നാണ് രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അതേസമയം ഒരു സ്ത്രീയോടും ഒരു രീതിയിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ലെന്നും രാഹുൽ പറയുകയാണ്. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറ ഷിബില ഹണി റോസിനെതിരെ രംഗത്ത് വന്നതും ഹണി റോസിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടി രാഹുൽ ഈശ്വർ ഇവിടെ എടുത്തു പറയുകയാണ്. ആണിന്റെ നോട്ടങ്ങളെയും മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടുത്തെ പല ആളുകളും ഇപ്പോൾ ചൂഷണം ചെയ്യുന്നുണ്ടെന്നും അതിനെ മാർക്കറ്റ് ചെയ്തതിനു ശേഷം പിന്നീട് വന്നു കിടന്ന് ഇരവാദം പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്നാണ് ഇപ്പോൾ നടിയായ ഫറ ഷിബിലയും ചോദിക്കുന്നത്. ഈ ഒരു വിഷയം മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യണമെന്നും രാഹുൽ പറയുകയാണ്. മാത്രമല്ല, മോൺസ്റ്റർ സിനിമയിൽ മോഹൻലാൽ ഹണി റോസിനോട് ദ്വയാർത്ഥ പ്രയോഗത്തോടെ അതേ ഡയലോഗ് കുറെ കൂടി മോശമായി പറയുമ്പോൾ എന്തുകൊണ്ട് അപ്പോൾ honey rose പ്രതികരിച്ചില്ല, ആ സിനിമയിൽ അഭിനയിച്ചു എന്നും രാഹുൽ ഈശ്വർ ചോദിക്കുകയാണ്. തീർച്ചയായും ഹണി റോസിന് എന്തായാലും പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ ബോച്ചയുടെ ഈ ഒരു വിഷയം ഒരു ക്ഷമയിൽ ഒതുക്കാമായിരുന്നു. പക്ഷേ അതിനും അപ്പുറം ഒരു ജാമ്യമില്ലാ കേസിലേക്ക് പോയി എന്നും രാഹുൽ ഈശ്വർ പറയുന്നു. കാരണം ഇന്നലെ തന്നെ ബോബി ചെമ്മണ്ണൂർ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. പക്ഷേ വൾഗർ വസ്ത്രം ധരിച്ച് ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണെന്നും രാഹുൽ ഈശ്വർ ഇന്നലെ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറയുകയായിരുന്നു.